ഹായ് ഗൈസ്, കുറച്ച് ദിവസമായി ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് പറഞ്ഞ് തുടങ്ങണമെന്ന് അറിയാത്തത് കൊണ്ടാണ്, അതായത് കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, കേരളത്തിന് എന്ത് പറ്റി എന്നുള്ള ആ ക്ലീഷേ ചോദ്യങ്ങളൊന്നും ചോദിച്ച് ഞാൻ തുടങ്ങുന്നില്ല. എന്നാലും ഞാൻ ഈ വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ശരിക്കും ഒരു ഭ്രാന്താലയമായി മാറിയിരിക്കുകയാണ്. ഈ ടു കെ കിഡും നയൻറ്റീസ് കിഡ്, തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറിയ പിള്ളേർ ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലത്തെ ആളുകളെ കുറേ കളിയാക്കുകയും അങ്ങനെ അവർ ആണ് എല്ലാം തികഞ്ഞവർ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചിലപ്പം മേ ബി നമ്മളെക്കാട്ടും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മൊബൈൽ പോലത്തെ ഉപകരണങ്ങൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും അവർക്ക് കഴിവുകളുണ്ടാവാം. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം ഈ ഷഹബാസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. എനിക്ക് തോന്നിയ കാര്യങ്ങൾ, ഞാനും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്തു പോവുകയാണ്. ആ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ടീച്ചർമാർ മാരുടെ അല്ലെങ്കിൽ സാറുമാരുടെ അടുത്തോ നമ്മൾ കൊടുക്കുന്ന കംപ്ലൈൻറ്റുകൾ, ടീച്ചറെ അല്ലെങ്കിൽ മാഷേ, ഓളിന്നെ തോണ്ടി, ഓനിന്നെ മാന്തി, ഓനിന്നെ നോക്കുന്ന സേ, അതായത് അത്രയും നിഷ്കളങ്കമായ കുട്ടികളായിരുന്നു ഈ സാറന്മാർക്ക് അല്ലെങ്കിൽ അധ്യാപകന്മാർക്ക്. അത് അവർ കൗതുകത്തോടെയായിരുന്നു നമ്മുടെ കംപ്ലയിൻസുകളൊക്കെ കേട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അവർക്കത് പരിഹരിക്കാനും വളരെ എളുപ്പമായിരുന്നു. നമ്മൾ സാറേ അവനെന്നെ നോക്കുന്ന സാറേ, ഓളെന്നെ നോക്കുന്ന സാറേ എന്ന് പറയുമ്പോൾ നീ തിരിച്ചങ്ങോട്ട് നോക്കാതിരുന്നാൽ പോരെ എന്നുള്ള ഒരൊറ്റ മറുപടിയായിരുന്നു ആ ഒരു സൊല്യൂഷനായിട്ട് അവർ നമുക്ക് പറഞ്ഞ് തരേണ്ടിയിരുന്നത്. അതായത് നമ്മളെ ടീച്ചേഴ്സിന് അത്രയും ബുദ്ധിമുട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പമുള്ള ആളുകളുടെ അടിയും വഴക്കും തീർക്കാൻ വേണ്ടി സാറന്മാർക്ക് പോകാൻ പേടിയാണ്. കാരണം നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചീത്ത പറയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികൾ പുറത്തുനിന്ന് ഈ സാറന്മാരെ അടിച്ചു കൊന്നുകൂടായിക ഇല്ല, അല്ലെങ്കിൽ ഉപദ്രവിച്ചുകൂടായിക ഇല്ല എന്നുള്ള പേടി കൊണ്ടാണ് സാറന്മാരും ടീച്ചർമാരും, എന്തിന് അച്ഛനമ്മമാർ പോലും ഇപ്പം കുട്ടികളെ വഴക്ക് പറയാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പം തലക്കടിച്ച് അല്ലെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന് വേണ്ടി കാശിന് വേണ്ടി ഇവരെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കാലഘട്ടത്തിലുള്ള ആളുകളോട്, അതായത് നമ്മളെല്ലാം ഭയങ്കര എക്സ്ട്രീം കാര്യങ്ങൾ പഠിച്ച് വിവരം ഉള്ള ആളുകളാണ്, അങ്ങനെ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ കോമൺ സെൻസ് എന്നുള്ള ഒരു വലിയ ഘടകം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ടു കെ കിഡ്സിന് ഇല്ലാത്തതും അത് തന്നെയാണ്. നമ്മൾ മുതിർന്നവരെയോ അല്ലെങ്കിൽ സാറന്മാരെയോ അല്ലെങ്കിൽ അച്ഛനെയോ അമ്മേനെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളെയോ അല്ലെങ്കിൽ സഹപാഠികളെയോ സുഹൃത്തുക്കളെയോ സഹോദരന്മാരെയോ സഹോദരന്മാരെയോ ഒക്കെ പെരുമാറ ഓരോരുത്തർക്കും ഓരോരോ ആളുകൾക്ക് കൊടുക്കേണ്ട സ്ഥാനവും ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുത്തിട്ടായിരുന്നു നമ്മൾ ഈ തള്ള വൈബ് തന്ത വൈബുള്ള നമ്മൾ നയൻറ്റീസ് കിഡ്സ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ടു കെ കിഡ്സിന് അങ്ങനെ ഒരു വേർതിരിവോ അല്ലെങ്കിൽ ആരോട് എങ്ങനെ പെരുമാറണമെന്നോ എന്ത് സംസാരിക്കണമെന്നോ എന്നൊന്നും അവർക്കൊരു കോമൺ സെൻസ്, എത്രയോ പഠിച്ച എ പ്ലസുകളും മാർക്കുകളും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എൻ്റെ മക്കളെ. നമ്മൾ ഓരോരുത്തരോട് പെരുമാറാനും ഓരോരുത്തരോട് എന്താ നിൽക്കേണ്ട രീതികളും പലതും ഉണ്ട്. നിങ്ങൾ ഈ ചെറിയ മക്കൾ ഓരോന്ന് കഞ്ചാവോ അല്ലെങ്കിൽ അതുപോലത്തെ, എനിക്ക് ഈ സാധനങ്ങളുടെ പേര് പോലും എനിക്കറിയില്ല, എന്താ എം ഡി എം എ, കഞ്ചാവ്, അങ്ങനെ പല സാധനങ്ങളും, അതൊന്നും ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കാനുള്ള അതല്ല നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമ്മൾ എന്തൊക്കെ സന്തോഷങ്ങൾ നമുക്കുണ്ട്. പാരൻസിന് ഇഷ്ട, അതായത് നമുക്ക് നല്ല രീതിയിൽ അച്ചീവ്, അതായത് ഇനിയിപ്പോൾ നമുക്ക് എഡ്യൂക്കേഷൻ കൊണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഡാൻസ് കൊണ്ടായാലും പാട്ട് കൊണ്ടായാലും സ്പോർട്സ് കൊണ്ടായാലും അങ്ങനെ ഇനിയിപ്പം നല്ല നല്ല രീതിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഇത് മാത്രം സന്തോഷമായി കണ്ടെത്തുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കംപ്ലയിൻസുകളായിരുന്നു. അപ്പോൾ പണ്ട് നമ്മൾ ക്ലാസ്സിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടീച്ചേഴ്സ് പറയും, സംസാരിക്കുന്ന കുട്ടികളെ ലീഡർമാരോട് ടീച്ചേഴ്സ് പറയും സംസാരിക്കുന്ന കുട്ടികളെ പേര് ബോർഡിൽ എഴുതി വെക്കാനൊക്കെ. അത് നയൻറ്റീസ് കിഡ്സിനൊക്കെ ഞാൻ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും, റിലേറ്റഡ് ആവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിലൊരു ജിജോ പറഞ്ഞിട്ടൊരു എൻ്റെ ഒരു ഫ്രണ്ട്, അവനായിരുന്നു ക്ലാസ് ലീഡർ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ക്ലാസ്സിൽ എല്ലാവരും നന്നായിട്ട് സംസാരിക്കുകയും ശബ്ദം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് ടീച്ചേഴ്സിന് അതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ബോർഡിൽ ഒരൊറ്റ പേരുണ്ടായിരുന്നില്ല. ഇവനും ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ടീച്ചേഴ്സ് എന്തെങ്കിലും പണിഷ്മെൻറ്റ് തരുമോ, അവൻ്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സുകൾക്ക് ടീച്ചേഴ്സ് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുമോ എന്നുള്ളതുകൊണ്ട് ഇവൻ ആരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവനിപ്പോൾ വലിയ പട്ടാ പട്ടാൾക്കാരനൊക്കെ ആയിട്ടോ, അല്ല ഞാൻ പറയുകയാണ്. എന്നിട്ട് ടീച്ചർ വന്നിട്ട് ഇവനോട് ചോദിച്ചു, ഞാൻ പുറത്തുനിന്ന് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, നീ ആരുടെയും പേര് എഴുതി വെച്ചിട്ടില്ലല്ലോ, അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ആരും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ, എല്ലാവരും സംസാരിക്കുന്ന ബഹളം വെക്കുന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഇവർക്ക് സംസാരിച്ച ആളുകൾക്ക് നിനക്ക് പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് ഞാൻ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാപ്റ്റർ, അതായത് ഒരു വലിയ മലയാളം ചാപ്റ്റർ അഞ്ച് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതുകയാണ്, അപ്പോൾ അത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്കും പ്രിയപ്പെട്ട അവനാണ് നമുക്കെല്ലാവരും അവൻ. അപ്പോൾ അവന് കൊടുത്ത ആ പണിഷ്മെൻറ്റ് ഞങ്ങളെല്ലാവരും കൂടെ എഴുതി ടീച്ചേഴ്സിന് സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇനി ഞാൻ എല്ലാവരും ഇതിപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ടു കെ കിഡ്സ് എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് ആളുകളുണ്ട് കോമൺ സെൻസോ അല്ലെങ്കിൽ സ്നേഹമോ ബഹുമാനമോ ഇല്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഷഹബാസിൻ്റെ ആ പിള്ളേരുടെ വോയിസ് നോട്ടൊക്കെ കേട്ടു. ഒറ്റ മൈൻഡാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ വരണം, അങ്ങനെ ഇങ്ങനെ, അത് കേൾക്കാൻ പോലുള്ള ത്രാണി എനിക്കുണ്ടായിരുന്നില്ല. ഇത്ര ക്രൂവലായിട്ട് ചിന്തിക്കാനും ഇത്ര ക്രൂവലായിട്ട് പറയാനും ഈ പിള്ളേർക്ക് എങ്ങനെ പറ്റുന്നെന്ന് ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ചേച്ചീൻ്റെ രണ്ട് ആമ്പിള്ളേരാണ്, അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ പ്ലസ് ടുവിലും ഒരാൾ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് രണ്ടുപേരോടും എക്സാം എഴുതുക, അന്നപ്പോൾ തന്നെ വീട്ടിലോട്ട് പോരുക. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പം നമ്മൾ നോക്കി നിൽക്കുന്ന ആളുകൾക്കായിരിക്കും, നമ്മൾ തല്ലിനോ വഴക്കിനോ ഒന്നും പോകണ്ട, നോക്കി നിൽക്കുന്ന ആളുകൾക്കായിരിക്കും എന്തെങ്കിലും ആപത്തുകൾ വരുന്നുണ്ടാവുക. അപ്പോൾ പിള്ളേരെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ സ്നേഹിച്ച് സഹകരിച്ച് പഠിച്ച് നല്ല ജോലി നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് നല്ലൊരു ജീവിതവും നല്ല അച്ഛനും അമ്മയും അവരെ നന്നായിട്ട് നോക്കി മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ഇനി ഞാൻ ആരെയും ഓർഡർ ചെയ്യേ എന്താണ് അങ്ങനെ ചെയ്യണമെന്നും പറയുന്നതല്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നമ്മളൊക്കെ അതായത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് എസ് ടി പിള്ളേർക്ക്, അതായത് ഫുൾ ബസ്സിലൊക്കെ ഫുൾ ടിക്കറ്റ് എടുക്കുന്ന ആളുകൾ സീറ്റിലിരിക്കുകയും എസ് ടി പിള്ളേർ നിൽക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ആണോയെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ഇനിയിപ്പോൾ ആ പിള്ളേർ വരികയാണെങ്കിൽ ഒന്ന് ബാഗ് പിടിക്കുമെന്നൊക്കെ നമ്മൾ അങ്ങോട്ട് ആദ്യം നമ്മളെ സമയത്ത്, അതായത് എൻ്റെ സമയത്തൊക്കെ ചേച്ചി ഒന്ന് ബാഗ് പിടിക്കുമെന്ന് ചോദിച്ചാൽ അവരോട് ചോദിക്കുമായിരുന്നു സീറ്റിലിരിക്കുന്ന ആളുകളോട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഇനി ഇങ്ങനത്തെ പിള്ളേരൊക്കെ വരുമ്പോൾ എണീറ്റ് എണീറ്റ് അവർക്ക് എണീറ്റ് സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുക്കണം, മക്കളെ നിങ്ങൾ ഇരുന്നോട്ടോ, ചേട്ടൻ നിന്നോളാം എന്നുള്ള രീതിയിൽ അത്രയും ബഹുമാനിച്ച് അവരോട് നിന്നില്ലെങ്കിൽ നമ്മൾ പോകുന്ന പോക്കിൽ അവന്മാരെന്തെങ്കിലും ചെയ്യും. പിന്നെ എൻ്റെ മോക്കിപ്പം നാലഞ്ച് മാസമായിട്ടേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് അതും പറഞ്ഞു, ഈ ഒരു ലോകത്തേക്കാണല്ലോ ആ കുഞ്ഞു വലുതായി വരുന്ന, ആൺകുട്ടികൾ പെൺകുട്ടികളെന്നൊന്നുമില്ല, എല്ലാ എൻ്റെ എനിക്ക് മോളാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും ഒരേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ മക്കളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞു അങ്ങോട്ടേക്കല്ലേ വളർന്നു വരുന്നതെന്നുള്ള പേടി ഇപ്പോഴും ഉണ്ട്. പിന്നെ ഒരമ്മ എന്നുള്ള നിലയിൽ ഞാൻ ഇപ്പം ഈ മക്കൾക്ക് എക്സാം എഴുതാൻ, അതായത് ഷഹബാസിൻ്റെ കേസിൽ പ്രതികളാണെന്ന് സംശയിക്കുന്ന കുട്ടികൾക്ക് എക്സാം എഴുതാനുള്ള അവരുടെ മൗലിക അവകാശങ്ങളാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എല്ലാവരും പറയുന്നെങ്കിലും ഒരമ്മ എന്നുള്ള നിലയിൽ ഞാൻ ചിന്തിക്കുന്നത് ഇത്രമാത്രമാണ്. ഈ മൗലിക അവകാശം, ജീവിക്കാനും നമ്മുടെ വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള അവകാശം ഈ ഷഹബാസ് എന്ന മോനും ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള പിള്ളേരോടാണ് ഞാൻ പറയുന്നത്, മക്കളെ ഒരു പ്രശ്നത്തിനും പോവാതെ നല്ല രീതിയിൽ വളർന്ന് നല്ല രീതിയിൽ സമൂഹത്തിന് വേണ്ടി ഗുണകരമായ കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. Thank you.